ഈ എന്യൂമറേഷൻ ഫോമിന് ഫില്ല് ചെയ്യുന്നത് ഏത് രീതിയിലായിരിക്കും ആ ഒരു ഫോമിന്റെ പകർപ്പ് അത് എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ അത് നമ്മളത് പൂരിപ്പിക്കാം അദ്ദേഹം വെള്ളിപറമ്പ് നമ്പർ അവിടുത്തെ ബി എൽഒ ആണ് ആ ഫോമിന്റെ മാതൃകയാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫോമിന്റെ മാതൃകയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അപ്പൊ നമ്മള് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ കാര്യങ്ങൾ ഓൾറെഡി അച്ചടിച്ച് വരുന്നതാണ് അതായത് നമ്മുടെ ഈ നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള അതേമാതിരി അച്ചടിച്ച ഫോമാണ് നമ്മൾ വീടുകളിൽ എന്യൂമറേഷൻ ഫോം ആയി കൊടുക്കുക കൊടുക്കുന്നത് ഓക്കെ ഇതിൽ വോട്ടറുടെ പേര് ഓൾറെഡി ഉണ്ടാകും വോട്ടറുടെ പേര് ഓൾറെഡി ഉണ്ടാകും ഫോട്ടോയും ഉണ്ടാവും പഴയ ഫോട്ടോയും പഴയ ഫോട്ടോയും അതിൽ നിലവിൽ പുതിയ ഫോട്ടോ പതിക്കാനുള്ള അത് ഓപ്ഷണൽ ആണ് ഓ അത് ഓപ്ഷണൽ ആണ് ഈ കാണുന്ന ഭാഗത്ത് അതായത് നിലവിൽ വരുന്ന ഫോമിനകത്ത് ഇവിടെ ഈ ഭാഗത്ത് മാസ്ക് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് ഓൾറെഡി ഫോട്ടോ ഉണ്ടാകും പക്ഷേ ഈ ഭാഗത്ത് കാണുന്നതിൽ ഒരു ഫോട്ടോ നമ്മൾ പതിക്കണം അല്ലെ ഫോട്ടോ പതിക്കണം അത് നിലവിൽ പേരുണ്ടാകും ജനന തീയതി ആദ്യം ജനന തീയതി ആധാർ നമ്പർ ഓപ്ഷനൽ ആണ് ആധാർ നമ്പർ നിർബന്ധമില്ല ഓപ്ഷണൽ ആണ് ഓക്കെ നമ്മൾ ഡീറ്റെയിൽസ് വീട്ടുകൾ ഉണ്ടാവില്ലോ ആ ഡീറ്റെയിൽസ് പിതാവിന്റെ പേര് അതൊക്കെ ലഭ്യമാകില് എഴുതിയിട്ടുണ്ട് അതിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജനന തീയതി നമ്മള് ആദ്യ കോളത്തിൽ ജനത്തീയതി നൽകുക ആധാർ ഓപ്ഷനൽ ആണ് അതുപോലെ തന്നെ മൊബൈൽ നമ്പർ മൊബൈൽ നമ്പർ നമുക്ക് അതിൽ മൊബൈൽ നമ്പർ ഈ ഭാഗത്ത് കൊടുക്കാം പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര് അവിടെ ക്ലിയർ ആക്കി കൊടുക്കാം പിതാവിന്റെ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ അത് ലഭ്യമാണെങ്കിൽ മാത്രം മതി മതി അല്ലെ അതിൽ വളരെ നിർബന്ധമില്ല പക്ഷെ അത് ലഭ്യമാകും ഓക്കെ അമ്മയുടെ പേര് അമ്മയുടെ എപ്പിക് നമ്പർ അതായത് നമ്മുടെ പഴയ ഇലക്ഷൻ വോട്ടർ ഐ ഡി നമ്പർ തന്നെയല്ലേ അത് തന്നെയാണ് നമ്മൾ കൺഫ്യൂഷൻ വേണ്ട പഴയ പഴയ വോട്ടർ ഐ ഡിയിലുള്ള ആണ് നമുക്ക് വേണ്ടത് പങ്കാളിയുടെ പേര് അതും ബാധകമെങ്കിൽ മാത്രം അതിൽ വരുന്നുണ്ട് പങ്കാളിയുടെ എപ്പിക് നമ്പർ അതും നിർബന്ധമില്ല അപ്പോൾ നമ്മൾ പ്രധാനമായും ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ജനന തീയതിയാണ് ഒപ്പം ആധാർ ആണ് ആധാർ ഓപ്ഷനിലാണ് മൊബൈൽ നമ്പർ പിതാവിന്റെ രക്ഷിതാവിന്റെ പേര് ക്ലിയർ ആയിട്ട് കൊടുക്കാം അപ്പൊ ആദ്യ ഭാഗം നമുക്ക് കുറച്ച് സിമ്പിൾ ആണ് എന്ന് കരുതാം പക്ഷെ രണ്ടാം ഭാഗത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടി ഒന്ന് സൂക്ഷിച്ചിരിക്കേണ്ട ഒരു ഒരു കാര്യം കൂടിയാണ് ഇതാണ് രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഭാഗത്തിൽ ഇവിടെ വരുന്നത് ഇവിടെ വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റില് ഓക്കെ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ ലിസ്റ്റിലുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത് അദ്ദേഹം ഏത് നിയമസഭാ മണ്ഡലത്തിലാണോ അന്ന് വോട്ട് ചെയ്തിട്ടുള്ളത് അപ്പം അന്ന് നമ്മൾ കുന്നമംഗലായിരുന്നതുകൊണ്ട് കുന്ദമംഗലത്തിൻറെ ഇരുപത്തി ഏഴാണ് അതിൻ്റെത് പാർട്ട് അന്നത്തെ ഇവിടെ വെള്ളി മേഖലയിൽ വരുന്ന അമ്പത്തെട്ട് അയിമ്പത്തി ഒമ്പതൊക്കെയാണ് ആ പാർട്ട് അതിൽ അവരുടെ എത്രാമത്തെ സീരിയൽ നമ്പർ ആണോ എന്ന് വെച്ചാൽ അതാണ് അവർ എഴുതേണ്ടത് രണ്ടായിരത്തി രണ്ടിലേതാണ് രണ്ടായിരത്തി രണ്ടിലേത് പ്രേക്ഷകർ അത് പ്രത്യേകം ഓർത്ത് വെക്കുക ഈ ഫോമിന്റെ താഴ്ഭാഗത്ത് വലതുവശത്ത് വരുന്ന ഭാഗം ആ വശത്ത് വശത്ത് വരുന്ന അതായത് അന്ന് നാപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കേ ഇവിടെ എഴുതാൻ ു അപ്പം രണ്ടായിരത്തി രണ്ടിൽ വോട്ടുണ്ടായിരുന്ന ആളുകൾ അതിൽ നമ്മൾ വേണ്ടത് വോട്ടറിന്റെ പേര് അന്നത്തെ വോട്ടറിന്റെ പേര് ചേർക്കണം എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അത് ചേർക്കണം ബന്ധുവിന്റെ പേര് അന്ന് നമ്മൾ കൊടുത്ത അതേ കൊടുത്താൽ അച്ഛന്റെ അമ്മന്റെ പേര് അതിൽ അത് എഴുതിയാ മതി ഓക്കെ അത് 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 അന്ന് കൊടുത്തത് തന്നെ വേണോ അതെല്ലാം പുതുതായിട്ട് കൊടുക്കാൻ ഇല്ല അതില് ലിസ്റ്റിൽ നമ്മൾ ആ ലിസ്റ്റ് രണ്ടായിരത്തി രണ്ടിലെ സി എന്റെ സൈറ്റിൽ കയറി ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ കാണിക്കും അത് തന്നെ അവിടെ എഴുതിയാൽ മതി ഓക്കെ അത് അത് നിർബന്ധമായി പോവുക ബന്ധുവിന്റെ പേര് ബന്ധുവായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് അത് അടയാളപ്പെടുത്തുക ജില്ല ഏത് ജില്ലയാണ് അത് അടിയപ്പെടുത്തുക സംസ്ഥാന സ്വാഭാവികമായും കേരളത്തിന്റെ പേര് നിയമസഭാ മണ്ഡലത്തിന്റെ പേര് അത് അന്നത്തെ നിയമസഭാ മണ്ഡലം വേണ്ടിവരും അന്നത്തെ നിയമസഭാ മണ്ഡലം ആണോ ഓക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് മണ്ഡലം പുനർനിർണ്ണയം വന്നല്ലോ അതിനുശേഷം മാറിയിട്ടുണ്ടോ അന്ന് ിൽ വോട്ടുണ്ടായിരുന്ന നിയമസഭാ മണ്ഡലത്തിന്റെ പേര് അതിൽ അടയാളപ്പെടുത്തണം എന്നുള്ളതാണ് നിയമസഭാ മണ്ഡലത്തിന്റെ അന്നത്തെ നമ്പർ അടയാളപ്പെടുത്തണം അന്നത്തെ ഭാഗം നമ്പർ അത് അന്നത്തെ പഴയ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാകും ഭാഗം നമ്പർ അല്ല വോട്ടർ പട്ടികയിലും ക്രമ നമ്പറും അതാണ് പാർട്ടുകാരനും ഈ ഭാഗം എന്താണ് ഈ ഭാഗം എന്ന് പറയുന്നത് ഒരു കൺഫ്യൂഷൻ വോട്ടർ ലിസ്റ്റിൽ ഇല്ലാത്ത ആൾക്കാരുണ്ട് ഓക്കെ അതായത് ഒന്ന് പതിനെട്ട് വയസ്സാവാത്തവരുണ്ടാവും അന്ന് നാട്ടിൽ ഇവിടെ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും അന്ന് ഗൾഫിൽ വിദേശത്തൊക്കെ പോയ ആൾക്കാരുണ്ടാവും അവർക്കൊക്കെയാണ് ഇതിൽ ഡ സംശയങ്ങൾ ഉള്ളത് അങ്ങനെയുള്ളവർക്ക് അവരുടെ ബന്ധുക്കളുടെ അതായത് അച്ഛൻ അമ്മ മുത്തച്ഛൻ ഇവരുടെ എല്ലാവരുടെയും അന്നത്തെ ഡീറ്റെയിൽസ് രണ്ടായിരത്തി രണ്ടിൽ അവരിപ്പം മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അത് നമുക്ക് ഇതിൽ എഴുതി എഴുതാം ഈ പറഞ്ഞ രീതിയിൽ തന്നെ അത് നമുക്ക് എഴുതാം പക്ഷേ ഇതില് ഇത് കുറെ ഈ നമ്മൾ ഒരു അറുപത് ശതമാനത്തോളം പേരെ ബി എൽഒമാര് തന്നെ കണ്ടെത്തിയിട്ടുണ്ട് കണ്ടെത്തി നമുക്ക് ഇതിന്റെ ആപ്പ് ഉണ്ട് മൊബൈൽ ആപ്പ് വഴി അവരെ നമ്മൾ ഇതുമായിട്ട് മാപ്പ് ചെയ്തിട്ടുണ്ട് ഈ മാപ്പ് ചെയ്തിട്ട് ഇവരെ മക്കളെയും നമ്മൾ അവരെ നമ്പറും വെച്ച് ഈ മൊബൈൽ ആപ്പ് വഴി മാപ്പ് ചെയ്തിട്ടുണ്ട് അപ്പം ചുരുക്കം ചിലതുള്ളു നമുക്ക് നേരിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരോളൂ കണ്ടെത്താൻ കഴിയാത്ത അപ്പം നമ്മുടെ അയൽവക്കത്ത് പ്രദേശത്തുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടെത്തി മാപ്പ് ചെയ്തു വെച്ചിട്ടുണ്ട് ബാക്കിയുള്ളവർക്ക് നമ്മളിപ്പം എല്ലാവരും ഫോം ഫിൽ എന്നിട്ട് വയസ്സ് പൂർത്തിയായി രണ്ടാമത്തെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാതിരുന്ന വോട്ട് ചെയ്യാൻ നമുക്ക് ഈ എന്യൂമറേഷൻ ഫോം എല്ലാവർക്കും ഉണ്ടാവും ഈ നിലവിലുള്ള ലിസ്റ്റിൽ എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം കൊടുക്കുന്നതായിരിക്കും അവരെല്ലാവരും ഇത് പൂരിപ്പിക്കണം ഇനി സിമ്പിൾ ആണ് അമൃത ഇത് കാഴ്ചയിൽ വളരെ സിമ്പിൾ സിമ്പിളാണ് ജന തീയതി അപ്പോ രക്ഷിതാവിന്റെ പേര് കാര്യങ്ങളൊക്കെയാണ് പക്ഷെ മറന്നു പോകാ മറന്നു പോകാതെ ചെയ്യേണ്ട ഒരു കാര്യം രണ്ടായിരത്തി രണ്ടില് ആ വോട്ടർ പട്ടികയിൽ അന്നത്തെ ആ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന ആളുകൾ ഈ ഭാഗത്ത് അത് കൃത്യമായി ഫില്ല് ചെയ്യുക ഇല്ലാതിരുന്ന ആളുകൾ അതിനുശേഷം വോട്ട് വന്ന ആളുകളാണെങ്കിൽ അവരുടെ വിശദാംശങ്ങൾ വളരെ കൃത്യമായി വിവാഹം കഴിച്ചു വന്നവർക്കാണ് ഡൗട്ടുകൾ ഉള്ളത് അപ്പം അവരൊക്കെ എവിടുത്തതാണ് അപ്പൊ അവർ അന്ന് എവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത് അതിപ്പോ വിവാഹം കഴിച്ചപ്പോ മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഇങ്ങോട്ട് വിവാഹം കഴിച്ചു കൊണ്ടുവന്നതെങ്കിൽ അവരെ അച്ഛൻ്റെ അമ്മക്കും വോട്ടുണ്ടാകും ചിലപ്പോൾ മലപ്പുറം ജില്ലയിലായിരിക്കും അപ്പം അവിടുത്തെ ബൂത്തിന്റെ പാർട്ട് നമ്പറും സീരിയൽ നമ്പറും കണ്ടെത്തിട്ട് നമ്മൾ ഈ ഭാഗത്ത് എഴുതണം അതെ അതാണ് നമ്മൾ തന്നെ ഒരു പക്ഷെ പ്രേക്ഷകർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനേക്കാൾ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഓക്കെ മറ്റൊരു കാര്യം ഇതിപ്പോ ബി എൽ വീടുകളിലേക്ക് വരുമ്പോ എന്തൊക്കെ ഈ എന്തൊക്കെ രേഖകളായിരിക്കും നിലവിൽ ഒരു രേഖയും നമുക്ക് സമർപ്പിക്കാൻ ജസ്റ്റ് കോപ്പികളോ ഒന്നും തരേണ്ടതില്ല ഈ ഫോം മാത്രം എന്യൂമറേഷൻ ഫോം മാത്രം പൂരിപ്പിച്ച് വാങ്ങാനാണ് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത് അപ്പൊ ഇതിൽ പറയുന്ന രേഖകളുടെ കാര്യങ്ങൾ മാത്രം ഞാൻ നോക്കിയാൽ മതി ഫോമിലുള്ളത് മാത്രം